വിടില്ല ഞാൻ, വിടില്ല, വിടില്ല ഞാൻ. മതി ഞാൻ.
ഇല്ലേട്ടാ, പറ്റിച്ചതാ.
പറ്റി.
വേണ്ട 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 വേണ്ട.
എന്നൂസേ.
എനിക്ക് കിട്ടില്ല. ചക്കരേ.
നമിയേ, എന്റെ ഫോൺ എടുത്തേരേ.
എന്ത്?
ഫോൺ എടുത്തേ.
ഏയ്, ഞാൻ ഫോൺ തരില്ല, എനിക്ക് വീഡിയോ എടുക്കണം.
ഫോൺ തായോ.
ഇല്ല.
താടി.
ഞാൻ വീഡിയോ എടുക്കല്ലേ?
താ.
ഇല്ല.
താ.
ഞാൻ വീഡിയോ എടുക്കല്ലേ?
തന്നോട്ട വരിക.
ഞാൻ വീഡിയോ എടുക്കാം.
എന്റെ ദേഷ്യം.
എനിക്ക് വീഡിയോ എടുക്കാൻ വെച്ചേക്കണ്ടാ.
ദേ, എന്റെ ഫോൺ തന്നെ. തായോ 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 തായോ, ഫോൺ താ, ഫോൺ താ, ഫോൺ തായോ നമ്മിയെ. താടി.
അപ്പൊ എനിക്ക് വീഡിയോ എടുക്കണ്ടേ?
എനിക്കൊരു ഫോൺ തന്നെ.
എന്റെ ഫോണിൽ ക്ലാരിറ്റി ഇല്ല.
ഫോൺ. ഫോൺ താടി താടി. ഫോൺ താ, ഫോൺ തന്നെ മര്യാദ.
എന്റെ ഫോണിൽ ക്ലാരിറ്റി ഇല്ല.
എനിക്ക് ഫോൺ തന്നോ, ഫോൺ തന്നോ, ഫോൺ തന്നോ.
ആ, എന്നെ വിട്.
ഫോൺ താടി. ഫോൺ താ എന്റെ ഫോൺ.
എന്നെ വിട്.
ഫോൺ താ, എന്റെ ഫോൺ താ. ഇട്ടിക്കാൻ വെച്ചിട്ട് ഫോൺ താടി. ഫോൺ താ, ഫോൺ താടി, ഫോൺ താ.
എന്നെ വീട്ട്.
ഫോൺ താ, ഫോൺ താ. പുറത്തിടിക്കാൻ പിടിച്ചിട്ട് ഫോൺ തന്നോ. ആ, മതി, ഫോൺ എടുത്തെറിയാൻ പോവാ.
ഫോൺ എടുത്ത്, ഫോൺ കാണുമ്പോ ഫോൺ എടുത്ത് അച്ഛന് കൊണ്ടെടുക്കണ. ഒരു വട്ടം കൂടെ നമുക്കൊന്ന് പേടിപ്പിക്കാം.
ഒരു മിനിറ്റ്.
ഒരു വട്ടം കൂടെ പേടിപ്പിക്കട്ടെ. ഈ ഫോൺ ഇനി എന്നോട് ചോദിക്കണ്ട. അല്ല, ഞാൻ തരില്ലേ, എനിക്ക് വീഡിയോ എടുക്കണം. എന്റെ ഫോണിന് ക്ലാരിറ്റി ഇല്ല, അപ്പൊ എനിക്ക് ഇതില് വീഡിയോ എടുക്കട്ടെ? നിങ്ങൾ എന്നോട് ഫോൺ ചോദിക്കണ്ട.
തേങ്ങില്ല തന്നെ. ഫോൺ കൊല്ലി ഞാൻ. എന്റെ ഫോൺ ഞാൻ ഇടിച്ച് കൊല്ലി ഞാൻ. വിടില്ല ഞാൻ, വിടില്ല, വിടില്ല ഞാൻ. മതി, എന്നെ കിടാവിനെ പറ്റിച്ചത്.
ഇല്ലേട്ടാ, പറ്റിച്ചതാ.
പറ്റിച്ചേ, പറ്റിച്ചേ.
പറ്റിച്ചു, പറ്റിച്ചു,
പറ്റിച്ചേ.
പറ്റിച്ചേ.
മതി.
പ്രാങ്ക്, പ്രാങ്ക്. നോക്ക് നോക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ.
ഇങ്ങോട്ട് നോക്ക്.
അപ്പം സത്യത്തിൽ ഇത്രയും അവൾ കരയുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. സത്യത്തിലൊരു പ്രാങ്ക്, ഒരു ഫണ്ണി വീഡിയോ, ഫൺ എന്താ പറയുക, ഞങ്ങളിങ്ങനെ തല്ലുകൂടുമ്പോൾ ഇവൾ അച്ഛനടിക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ റിയാക്ഷൻ അങ്ങനെയായിരിക്കും. ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കാമല്ലോ എന്ന് വേണ്ടി മാത്രം ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പക്ഷെ അത് ഇത്രയ്ക്ക് ഇവൾ സീനാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആളെന്തായാലും പറ്റിക്കാൻ പോലും അമ്മയച്ഛൻ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതൊരു ഫണ്ണ് വീഡിയോ ആയിട്ട് മാത്രം എടുത്താൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നെഗറ്റീവ്സൊക്കെ ഉണ്ടാവുമെന്നറിയാം, എന്നാലും ഞങ്ങളിതൊരു ഫണ്ണിന് വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.